ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കുന്ന ഒരു മോരുകറിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് നമ്മുടെ സാധാരണ ചേമ്പ്, നമ്മൾ കിഴങ്ങ് കിട്ടുന്ന ചേമ്പില്ലേ, അതാണ് കേട്ടോ. പക്ഷേ ഇത് ചീരച്ചേമ്പാണ് കേട്ടോ രണ്ടാമത് കാണിച്ചത്. അത് നിങ്ങളെല്ലാവരും കറി വെച്ച് കൂട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ചീരച്ചേമ്പ് തോരൻ നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. അപ്പോൾ സാധാരണ ചേമ്പിന് നമുക്ക് ചേമ്പും തണ്ടിന് നമുക്ക് പിഴിഞ്ഞ് കളഞ്ഞൊക്കെ ഉണ്ടാക്കണേന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ സാധാരണ സ്കിന്ന് അതിന്റെ അകത്ത് വലിച്ച് കളയും പോലെ സ്കിന്ന് കളഞ്ഞിട്ട് നമുക്ക് കറി വയ്ക്കാൻ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്നൊരു മോരുകറിയാണ് കേട്ടോ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ വട്ടത്തിൽ ആദ്യം അരിഞ്ഞിട്ട് നീളത്തിൽ കഷ്ണിച്ചെടുത്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും പാകത്തിന് മുളകും കൂടെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അമ്പാടിയും കൂടിയാണ് കേട്ടോ അത് ചെയ്യുന്നത്. പിന്നെ നമുക്ക് തേങ്ങയും കുറച്ച് ജീരകവും നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ പുലിമല ഡയറീസിലെ തൈരാണ് കേട്ടോ എടുക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ തൈരിന്. നമ്മുടെ ഇവിടെ കിട്ടുന്നൊരു തൈരാണ് കേട്ടോ. അപ്പോൾ ആ തൈര് നമ്മളിതേ അടിച്ച് മോരാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പത്താണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്പാടിയും കൂടുന്നുണ്ട് കേട്ടോ. കുട്ടികളും അറിയട്ടെ അല്ലേ, നമ്മളെന്താ കറി വെക്കണേന്ന്, അതിലേക്ക് എന്തൊക്കെ ചേരണേന്നൊക്കെ അവരും സഹായിക്കാൻ വരുമ്പോഴത്തേന് അവർക്ക് മനസ്സിലാവൂലേ. അപ്പോൾ ചെറുതിലേ അതൊക്കെ കണ്ടു പഠിക്കണം, നല്ലതല്ലേ. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും ജീരകവും തേങ്ങയും കൂടെ അരച്ചേക്കണത് ഒന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒത്തിരി തിളച്ച് മറിയേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് നമ്മുടെ അരപ്പ് ഒന്ന് നന്നായിട്ട് ചൂടാവാനുള്ള സമയം കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് മോരൊഴിച്ച് വാങ്ങാവുന്നതാണ് കേട്ടോ. എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ കറി വെച്ചതെന്ന് നോക്കിക്കേ. അപ്പോൾ എല്ലാവർക്കും മോരുകറി ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ വീടുകളിലൊക്കെ സുലഭമായിട്ടെന്നല്ല, ഏറെക്കുറെ കൂടുതലായിട്ട് വെക്കുന്ന കറിയാണ് മോരുകറി അല്ലേ. അപ്പോൾ നമ്മളിവിടെ മോര് കൂട്ടാൻ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ താളിച്ചും വെക്കാറുണ്ട്, ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടം ഇങ്ങനെ വെക്കണതാണ് കേട്ടോ. താളിച്ചതിന് എന്തോ അവർക്ക് ഇഷ്ടമാണ്, പക്ഷേ എന്നാലും മോര് കറിയായിട്ട് തേങ്ങ അരച്ച് വെക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മുടെ മോര് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ താള് വെച്ചിട്ട് മോര് കറിയൊക്കെ വെക്കാറുണ്ടോ? കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ മോര് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിനായിട്ട് അതിന് ടേസ്റ്റ് കൂട്ടുന്ന ഒരു കാര്യമാണ് താളിപ്പ് അല്ലേ. അപ്പോൾ നമുക്ക് താളിക്കാം കേട്ടോ. ഈ ഒരു ചട്ടി എനിക്ക് കളയാൻ തോന്നുന്നില്ല ഗൈസ്. അതിനാണെങ്കിൽ രണ്ട് ചെവി ഇപ്പം ഇല്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരു ചെവി ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിലിപ്പോൾ രണ്ട് ചെവി ഇല്ല ഗൈസ്. ചില പാത്രങ്ങളോട് നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നൂലേ.
അവിടെ എത്തില്ല.
കാരണം അതെന്തോരം ചീത്തയായിട്ടുണ്ടെങ്കിലും നമുക്ക് ചീത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭംഗി പോയിട്ടുണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാതിരിക്കാൻ തോന്നില്ല. ഒരു അറ്റാച്ച്മെൻ്റ് ആണല്ലേ ചില പാത്രങ്ങളോടൊക്കെ നമുക്ക്. അതെല്ലാത്തരം സാധനങ്ങളോടും നമുക്ക് ഉണ്ടാവൂലേ. എനിക്കങ്ങനെയാണ് കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചതിലേക്ക് ചെറിയുള്ളി, വറ്റൽ മുളകും നമ്മുടെ കരിയാപ്പിലയും കൂടി ഇട്ട് നല്ലതായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ കടുക് പൊട്ടിക്കലും മൂപ്പിക്കലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സൗണ്ടൊക്കെയല്ലേ ഇതിന്. എനിക്ക് വട്ടാന്ന് നിങ്ങൾ ഓർക്കരുത് കേട്ടോ, എല്ലാവർക്കും ഒരേ ഇഷ്ടമാവണമെന്നില്ലല്ലോ. അപ്പം നമ്മൾ മൂത്ത് വരുന്ന നമ്മുടെ ഉള്ളിയിലേക്ക് കുറച്ച് മുളക് പൊടി ഇടുക കേട്ടോ. അത് നമ്മുടെ കറിക്ക് ഒരു നല്ലൊരു കളർ കൊടുക്കും കേട്ടോ. ഇത് ഞാൻ ഈ അക്രമമെല്ലാം കാണിക്കുന്നത് ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഒരു കൈ കൊണ്ട് ക്യാമറ പിടിക്കുന്നു, ഒരു കൈ കൊണ്ട് ഞാൻ ഈ അഭ്യാസം കാണിക്കുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഔട്ട് ഓഫ് ഫോക്കസ് ആകുന്നത്. അപ്പം നമ്മൾ താളിച്ചതേ കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കറി വെക്കുമ്പോൾ വീട്ടിൽ ഗ്യാസ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെടേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും സാധാരണ വെക്കുന്ന രുചിയാണ്, പക്ഷേങ്കിൽ എനിക്കിഷ്ടമാണ് മോരുകറി. ഇതിൻ്റെ കൂടെ ഉണക്കപ്പയറും ഒരു ഉണക്കമീനും കൂടെ ഉണ്ടെങ്കിൽ കുശാലാണ് കേട്ടോ. പക്ഷേ അത് രണ്ടും ഞാൻ കറി വെച്ച അന്നില്ലായിരുന്നു. അപ്പം നമ്മുടെ മോര് കൂട്ടാൻ നല്ല മുളകൊക്കെ ഒന്ന് വറുത്തിട്ടുകൊണ്ട് നല്ല കളറിൽ നല്ല നല്ല രസമല്ലേ കാണാൻ തന്നെ. അപ്പോൾ നമുക്ക് കുറച്ച് ചോറെടുത്ത് അതിലേക്ക് നമ്മുടെ മോര് കൂട്ടാൻ ഇങ്ങനെ ഒഴിച്ച് കുഴച്ച് കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ചേരിച്ചെമ്പ് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഇവിടെ ഇമ്പിടി ഉണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. Tata, bye, see you.